Hi hello, welcome back to my YouTube channel. നമ്മളിന്നങ്ങനെ Payyanur തിരിച്ചു പോവുകയാണ്. ഇന്ന് നമ്മൾ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മുടെ ട്രെയിന് കോയമ്പത്തൂർ മംഗലാപുരം ഇൻ്റർസിറ്റിയാണ്. നമ്മൾ വന്ന അതേ ട്രെയിനാണ് നമ്മൾ തിരിച്ചും പോകുന്നത്. 10:15 അങ്ങനെയാണ് ട്രെയിന്. നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. ട്രെയിൻ എനിക്കൊന്നൊരു 5 മിനിറ്റ്സ് 6 മിനിറ്റ്സ് ലേറ്റ് ആയിരുന്നു. അയാൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഇത്തവണയും തിരിച്ചു പോകുന്നത് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് C2 ആണ് കിട്ടിയത്, C2 coach. അപ്പോൾ ട്രെയിനിൽ കയറിയിട്ട് നോക്കുമ്പോൾ നമുക്ക് ലാസ്റ്റ് ടൈം നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് നമുക്ക് വിൻഡോ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാന് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്തവണയും വിൻഡോ സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് കിട്ടിയില്ല, സൈഡ് സീറ്റാണ് കിട്ടിയത്. അതുകൊണ്ട് അയാൻ ഭയങ്കര വാശിയിലായിരുന്നു. അപ്പം പയ്യന്നൂർ എത്താനാകുമ്പോൾ ഒരാൾ എഴുന്നേറ്റു. അവിടുന്ന് പോയപ്പോൾ അവന് വിൻഡോ സീറ്റ് കിട്ടി. അപ്പോൾ കുറച്ച് സമയം അത് ആസ്വദിച്ച് അവിടെ ഇരുന്നു. പിന്നെയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. കയ്യിലൊക്കെ ലഗേജൊക്കെ ഉണ്ടായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീട്ടിലെത്തിയപ്പോൾ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളിൽ എടുത്തു വെച്ചു. ഞാൻ കറിവേപ്പില കുറച്ച് കൊണ്ടുവന്നായിരുന്നു. എനിക്കിവിടെ കറിവേപ്പില ഇല്ല, ഞാൻ വാങ്ങാറാണ്. അപ്പം അമ്മേൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ടായതുകൊണ്ട് ഞാൻ എടുത്തു. ഞാൻ കറിവേപ്പില എങ്ങനെയാണ് സ്റ്റോർ ചെയ്യാറെന്ന് വെച്ചാൽ, ഈ നനയാത്ത, അതായത് ഒട്ടും വെള്ളമില്ലാത്ത കറിവേപ്പിലേൻ്റെ ഇല ഇതുപോലെ ഉതിർത്തെടുക്കും. എന്നിട്ട് ഗ്ലാസ് ബോട്ടിൽ ഈ കറിവേപ്പിലേൻ്റെ ഇല ഇട്ട് വെച്ചിട്ട് അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറുള്ളത്. ഇത് ഞാൻ മുന്നേ വാങ്ങിച്ച കറിവേപ്പില കുറച്ച് ബാക്കിയുള്ളത് വേറൊരു കണ്ടെയ്നർ, ഗ്ലാസിൻ്റെ തന്നെ കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ കൊണ്ടുവന്നത് ഞാൻ എപ്പോഴും ഇട്ട് വെക്കുന്ന ഒരു വലിയൊരു ഗ്ലാസിൻ്റെ ബോട്ടിലുണ്ട്, അതിലേക്ക് മാറ്റുകയാണ്. അതെങ്ങനെയാണ് ഞാൻ ചെയ്യാറെന്ന് വെച്ചാൽ, ഒരു ഗ്ലാസ് ബോട്ടിലെടുക്കും, അതിൻ്റെ താഴെയും ഞാൻ ടിഷ്യൂ പേപ്പർ വെക്കും, മേൽഭാഗത്തും ടിഷ്യൂ പേപ്പർ വെക്കും. എന്നിട്ട് കറിവേപ്പില ഇതുപോലെ അതിൽ ഇട്ട് വെക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇട്ട് വെച്ചിട്ട് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ വെച്ചിട്ട് എനിക്ക് 2 to 3 weeks വരെ ഒരു പ്രശ്നമില്ലാണ്ട് കിട്ടാറുണ്ട്. അങ്ങനെ വാടിപ്പോവാറോ അങ്ങനെയൊന്നുമില്ല, ഫ്രഷായിട്ട് തന്നെയാണ് കിട്ടാറ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഞാനിങ്ങനെ ഒരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടതാണ്, ഇങ്ങനെ ചെയ്താൽ ഒന്നും കേടാവില്ല എന്ന്. അപ്പോൾ ഞാൻ നോക്കിയപ്പം എനിക്കും സക്സസ് ആയിരുന്നു, നല്ലൊരു ടിപ്പായിരുന്നു അത്.
അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യൂ എന്താണ് അഭിപ്രായം എന്ന്. പിന്നെ ഞാൻ കൊണ്ടുവന്നത് തേങ്ങയാണ്. നമുക്കിവിടെ തേങ്ങക്കും ബുദ്ധിമുട്ടാണ്. നമുക്കവിടെ 2 തെങ്ങേ ഉള്ളൂ. അപ്പോൾ തെങ്ങിൽ തേങ്ങ ഉണ്ടെങ്കിലും അത് പറിക്കുന്നവരെ കിട്ടാനും ബുദ്ധിമുട്ടാണ്. അതും ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരാറാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ അമ്മ വരുമ്പോഴും എനിക്ക് കൊണ്ടുതരും. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. നമ്മളങ്ങനെ ഡെയിലി കറിയൊന്നും വെക്കില്ലല്ലോ, ഒരു കറി വെച്ചാൽ 2 ദിവസം എടുക്കും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അത്ര തേങ്ങയെ കൊണ്ടുവന്നിട്ടുള്ളൂ. അല്ലേ ലഞ്ചിന് നമ്മൾ മട്ടൻ ബിരിയാണി വാങ്ങുക ചെയ്തത്. കാരണം നമ്മൾ എത്തുമ്പം തന്നെ ഇവിടെ എത്തുമ്പോൾ ഒരു 11:45 12 o'clock ആവാറായി. പിന്നെ നമുക്ക് കുക്ക് ചെയ്യാനൊന്നും സമയമില്ലല്ലോ. അതുകൊണ്ട് മട്ടൻ ബിരിയാണി വാങ്ങിച്ചു. ഇവിടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് തന്നെയാണ്, അൽബക്ക് ദം എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. നല്ല ബിരിയാണിയാണ്. ആർക്കെങ്കിലും പയ്യന്നൂരുള്ള ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ അവിടുത്തെ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കും, നല്ല ബിരിയാണിയാണ്. നമ്മൾ പിന്നെ ഉച്ചയ്ക്ക് ശേഷം കുറേ നേരം കിടന്നുറങ്ങുകയൊക്കെ ചെയ്തിട്ട് ഈവനിങ് എഴുന്നേറ്റപ്പം അമ്മ ചെടിക്ക് വെള്ളം നനക്കാനും അങ്ങനെയൊക്കെ ഇറങ്ങി. ഞാനും ചെടീൻ്റെ അടുത്ത് ഇങ്ങനെ പോയി നിന്നപ്പോൾ ഞാൻ ഈ ചെടി ഇങ്ങനെ ശ്രദ്ധിച്ചു. അതിൻ്റെ അറ്റത്ത് കണ്ടോ റെഡ് ലീഫ് പോലെ വന്നത്. നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് ഇത് വെക്കുമ്പം ഇതൊരു ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു, ഇപ്പം നന്നായിട്ട് വലുതായി. ഞാൻ പോകുന്നതിന് മുന്നേ പച്ചക്കറിയെല്ലാം ഒരുവിധം തീർത്തിട്ട് തന്നെയാണ് പോയത്, സ്റ്റോക്കാക്കി വെച്ചിട്ടില്ല. കുറച്ച് ഉള്ളിയും അങ്ങനത്തെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചക്കറിയെല്ലാം വാങ്ങിക്കാൻ പോയി. പിന്നെ മീനും വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇവിടുന്നാണ് ഞാൻ മീൻ വാങ്ങിച്ചത്. ഇവിടെ നല്ല സർവീസാണ്. നമുക്ക് വേണ്ട മീൻ പറഞ്ഞു കൊടുത്താൽ അവരത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെ തരും. ഞാൻ വാങ്ങിച്ചത് അയിലയാണ്. നല്ല ഫ്രഷ് മീൻ തന്നെയായിരുന്നു, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എനിക്കങ്ങനെ മീൻ നോക്കി വാങ്ങിക്കാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞിട്ടാ ചേട്ടൻ എനിക്ക് നല്ല മീൻ തന്നെയാണ് എടുത്തു തന്നത്. പിന്നെ കാലാവസ്ഥയെല്ലാം ഒന്ന് മാറി മൊത്തത്തിലൊരു ഇരുട്ട് പിടിച്ച പോലെ, മഴ പെയ്യുമെന്നറിയില്ല, ഒരു മൂടിയ കാലാവസ്ഥയായിട്ടുണ്ട്. ഞാനങ്ങനെ നോക്കുമായിരുന്നു മഴ പെയ്യോ ഇല്ലയോ എന്ന്. അപ്പം ചെരുപ്പം അങ്ങനെ മാറ്റൊക്കെ എടുത്തു വെച്ചു. ഞാനവിടെ സൈക്കിൾ കാർ പോർച്ചിലേക്ക് കയറ്റാൻ നോക്കുന്നു. പിന്നെ നമ്മൾ വിളക്കെല്ലാം കത്തി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.